നമസ്കാരം. സസ്യങ്ങളും വൃക്ഷങ്ങളുമില്ലാതെ ഭൂമിക്ക് നിലനിൽപ്പില്ല. എന്നാൽ ചില പ്രദേശങ്ങളുടെ ആവാസ വ്യവസ്ഥയിലേക്ക് അതിക്രമിച്ചു കയറി നമ്മുടെ വിളകളെയും മണ്ണിനെയും നശിപ്പിക്കുന്ന ചില ചെടികളുണ്ട്. അവയെയാണ് അധിനിവേശ സസ്യങ്ങളെന്ന് നമ്മൾ വിളിക്കാറുള്ളത്. കളകളെയായാണ് നമ്മൾ അവയെ പരിഗണിക്കാറുള്ളത്. വിവിധ കാലഘട്ടങ്ങളിൽ വിദേശത്ത് നിന്ന് വന്നെത്തിയവരാണ് ഈ അധിനിവേശ സസ്യങ്ങൾ. കേരളത്തിലെ അധിനിവേശ സസ്യങ്ങളിലൊന്നാണ് communist പച്ച. തെക്കേ അമേരിക്കയും മധ്യ അമേരിക്കയും സ്വദേശീയമായ ഈ സസ്യം ഇന്ന് ഏഷ്യയിലും ആഫ്രിക്കയിലും പസഫിക് മേഖലയിൽ വരെ എത്തിയിരിക്കുന്നു. സംരക്ഷിത വനമേഖലകൾക്കും ജൈവ വൈവിധ്യത്തിനും ഈ സസ്യം ഒരു ഭീഷണിയാണ്. തീവ്രമായ വംശവർദ്ധന ശേഷിയുള്ള ഇവ വിത്തുകളിലൂടെയും തണ്ടുകളിലൂടെയും പ്രജനനം നടത്തുന്നു. വിത്തുകളുടെ അറ്റത്തുള്ള ഒരു പറ്റം ചെറിയ നാരുകളുടെ സഹായത്തോടെ കാറ്റിൽ പറന്നാണ് വിദൂര സ്ഥലങ്ങളിലേക്ക് വിത്ത് വിതരണം നടത്തുന്നത്. ഇടത്തരം വലിപ്പത്തിൽ വളർന്നു നിൽക്കുന്ന ഇവ മുറിവുണ്ടായാലും ഉപയോഗിക്കാറുണ്ട്. ഇവയുടെ ഇല ഞെരടി നീരെടുത്ത് മുറിവുള്ളിടത്ത് വച്ചാൽ മുറിവുണങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്ത് അസം വഴി കേരളത്തിലെത്തിയ അമേരിക്കൻ സസ്യമാണ് communist പച്ച. കാട്ടപ്പ, നായ് തുളസി, സിയാം കള, ക്രിസ്മസ് ബുഷ് എന്നിങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ അറിയപ്പെടുന്ന ഈ ചെടി എങ്ങനെയാണ് communist പച്ചയായി എന്നതിന് പല കഥകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. കേരളത്തിൽ communist പ്രത്യയശാസ്ത്രം പ്രചരിക്കുകയും communist നേതൃത്വത്തിൽ ലോകത്തിലാദ്യമായി ഒരു ജനാധിപത്യ സർക്കാർ ഉണ്ടാവുകയും ചെയ്ത ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ തന്നെയാണ് ഈ ചെടിയും യാദൃച്ഛികമായി വ്യാപകമായി തഴച്ചു വളരാൻ തുടങ്ങിയത്. അതുകൊണ്ട് communist പച്ചയെന്നും എമ്മുപ്പച്ച, അതായത് ഐക്യമുന്നണി പച്ചയെന്നും ഈ ചെടിക്ക് പേർ വിളിച്ചു വന്നു. പിൽക്കാലത്ത് പ്രസക്തി നഷ്ടപ്പെട്ടതോടെ അയമുപ്പച്ച എന്ന പേരിന് പ്രചാരം തീരെ കുറഞ്ഞ് എന്നതാണ് communist പച്ചയ്ക്ക് ആ പേര് വരാൻ കാരണമായി എന്നാണ് മറ്റൊരു പറയപ്പെടുന്ന കഥ. communist പാർട്ടിയുടെ വളർച്ചാഘട്ടങ്ങളിൽ ഈ പാർട്ടിയിലെ അണികൾക്ക് നേരിടേണ്ടി വന്ന പീഡനങ്ങളുടെ മുറിവുണക്കാൻ ഈ ഇലയുടെ നീരാണ് സഹായിച്ചതെന്നാണ് മറ്റൊരു കഥ. ഇതാണ് ഇതിന് ഇത്തരമൊരു പേര് വരാൻ കാരണമായി ചിലർ പറയുന്നത്. എന്തായാലും വിചിത്രം തന്നെയാണ് ചില കാര്യങ്ങൾ. Web desk Tatwamayi T V.